ResaResa.
തന്റെ പിൻതലമുറയ്ക്ക് കൈകൊട്ടിക്കളിയുടെ പ്രായോഗിക വിജ്ഞാനം പകർന്നുകൊടുക്കുന്ന തന്മയത്വമാർന്ന ഈ കലാപ്രകടനത്തിന്റെ ജീവിച്ചിരിപ്പുള്ള ഗുരുസ്ഥാനീയരിലൊരാളാണ് ശ്രീമതി മൂവാങ്കര പൊറ്റേക്കാട്ട് കല്യാണിക്കുട്ടിയമ്മ. ഓണം, വിഷു, തിരുവാതിര, സർപ്പം തുള്ളൽ, കുടുംബസംഗമങ്ങൾ തുടങ്ങിയ ഗ്രാമീണാഘോഷങ്ങളിൽ പുതുതലമുറയെ ഉൾപ്പെടുത്തി അടുത്ത കാലം വരെ അരങ്ങിലെത്തിച്ചിട്ടുണ്ട്. പുരാണ പാണ്ഡിത്യവും കഥകളി ആസ്വാദന ശേഷിയും ഗ്രാമീണ ഗാനങ്ങളിലുള്ള വിജ്ഞാനവും കല്യാണിക്കുട്ടിയമ്മയുടെ പ്രത്യേകതകളാണ്. ഭക്തനും ഹൈന്ദവ വിജ്ഞാനിയും റെയിൽവേയിൽ ഉദ്യോഗസ്ഥനുമായിരുന്ന കളരിക്കൽ പാലാട്ട് ശ്രീ വാസുദേവ മേനോന്റെ പത്നിയുമാണ്. ഈ മുത്തശ്ശിയുടെ കഥ നമുക്ക് ആസ്വദിക്കാം.
ദശരഥ മഹാരാജാവ് പണ്ട് നായാട്ടിന് പോവുണ്ടായി കാട്ടിലേക്ക്. അപ്പോൾ രാജാക്കന്മാരായാൽ കാടാറ് മാസം നാടാറ് മാസം അങ്ങനെയാണ് പറയുക. 6 മാസം കാട്ടിൽ നായാട്ടിന് പോവും, 6 മാസം നാട്ടിൽ, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ദശരഥ മഹാരാജാവ് കാട്ടിൽ പോയ സമയത്ത് ഇങ്ങനെ മൃഗങ്ങളെ വെടിവെക്കുക അതൊരു രസം, രാജാക്കന്മാരുടെ ഒരു രസമാണത്. ആ രസത്തിലങ്ങനെ ഒരു നിൽക്കണ സമയത്ത് ഒരു രാത്രിയാണ്, ഒരു ഒരു ആന മസ്തകം കൊണ്ട് അല്ല തുമ്പിക്കൈ കൊണ്ട് വെള്ളം കുടിക്കുക എന്നുള്ളൊരു ശബ്ദം മാതിരി തോന്നി. ആന വെള്ളം കുടിക്കുക എന്നാണ് വിചാരിച്ചത്. അപ്പം ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ദശരഥ മഹാരാജാവ് അസ്ത്രം അയച്ചു. അസ്ത്രം അയച്ചപ്പോൾ അയ്യോ എന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യന്റെ നിലവിളിയാണ് കേട്ടത്. അപ്പോൾ രാജാവിന് പേടിയായി. ഞാൻ ആന വെള്ളം കുടിക്കുകയാണ് വിചാരിച്ചിട്ട് അസ്ത്രം അയച്ചതാണ്, മനുഷ്യന്റെ ശബ്ദമാണല്ലോ കേൾക്കണത് എന്ന് വിചാരിച്ചിട്ട് വേഗം ആ സ്ഥലത്തേക്ക് ഓടിച്ചെന്നപ്പോൾ ഒരു ചെറിയ ഒരു ചെന മാതിരി ഒരു കുഴിയാണ്, അതിൽ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് കുടം കൊണ്ട് വെള്ളം എടുക്കുകയാണ് മുനികുമാരൻ. ആ മഹർഷിയും ഭാര്യയും അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് തൊണ്ട വലിഞ്ഞിട്ട് കിടക്കണ സമയത്ത്, കണ്ണ് രണ്ടും കാണില്ല. ആ സമയത്ത് ഈ വെള്ളത്തിന് പോന്നതാ രാജകുമാരൻ. ഇവിടെ വന്ന് ഈ വെള്ളം എടുക്കണ സമയത്താണ് ഈ ആനയാണ് വിചാരിച്ചിട്ട് ദശരഥ മഹാരാജാവ് അസ്ത്രം അയച്ചത്. അങ്ങനെ ചെന്ന് നോക്കുമ്പം മുനികുമാരനാണ്. അപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ ഈ വെള്ളം കയ്യിലെടുത്തിട്ട് മെല്ലെ മെല്ലെ മെല്ലെ. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എന്റെ അച്ഛനും അമ്മയോടെ വെള്ളം കുടിക്കാൻ ദാഹിച്ച് കിടക്കുന്നുണ്ട്, ഈ വെള്ളം വേഗം അങ്ങോട്ട് എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വെള്ളമായിട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ ഈ ഷൂ ഇതൊക്കെ ഇട്ടിട്ടല്ലേ രാജാക്കാർ ചെല്ലണത്. അപ്പോൾ ആ ശബ്ദം കേട്ടപ്പോൾ മകനല്ല എന്ന് അവർക്ക് മനസ്സിലായി.
ആ മകനല്ലാന്ന് മനസ്സിലായി. ഇപ്പോൾ ഇവർക്ക് പ്രാണൻ പോണ സമയത്ത് വെള്ളം കൊടുക്കണ്ടേ? അപ്പോൾ ഇവർ വെള്ളം ദാഹിച്ചിട്ടാണ് ഈ കെടുക്കണത്. അപ്പോൾ ഇദ്ദേഹം ഈ വെള്ളം ഇവരെ രണ്ടാളെയും വായിൽ ഒഴിച്ചു കൊടുത്തു. ആ വെള്ളം കുടിച്ചപ്പോൾ ഞങ്ങളുടെ മകനെ എവിടെയാണ് കിടക്കണത്, എവിടെയാണ് മരിച്ചു കിടക്കണത്? അപ്പോൾ കാട്ടിന്റെ ഉള്ളിൽ ആ ചെനയുടെ അടുത്ത ഒരു കുഴിയുണ്ട്, അതിന്റെ അടുത്താണ് കിടക്കണത്. അവിടേക്ക് ഞങ്ങളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ദശരഥ മഹാരാജാവ് ഈ മഹർഷീനെയും ഭാര്യയുടെയും കൈ പിടിച്ചിട്ട് മകന്റെ ദേഹം കിടക്കണോടത്തേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു ചിത കൂട്ടണം എന്ന് പറഞ്ഞു രാജാവിനോട്. അപ്പോൾ ചിത കൂട്ടി. ചിത കൂട്ടിയിട്ട് തീ വയ്ക്കാൻ പറഞ്ഞു. തീ വെച്ചു. അപ്പം ഞങ്ങൾ ഈ മകന്റെ ദേഹം അതിലിട്ട കൂട്ടത്തിൽ ഇവരുടെ ദേഹം അതിലേക്ക് ത്യജിച്ചിട്ട് അവർ മൂന്നാളും അങ്ങനെ മരിച്ചു. ആ സമയത്ത് ശപിച്ചു ദശരഥനെ, സന്താനം ഉണ്ടാവാനുള്ള യോഗം നിനക്കില്ല, അത് ഉണ്ടെങ്കിൽ തന്നെ സന്താനങ്ങളെ കൊണ്ട് ഒരു തുള്ളി വെള്ളം കുടിക്കാനുള്ള യോഗവും ഇല്ല എന്ന് പോട്ടെ എന്നും പറഞ്ഞ് ശപിച്ചു. ആ ശാപമാണ് ദശരഥ മഹാരാജാവിന് മക്കളുണ്ടാവില്ല. ദശരഥ മഹാരാജാവിന് മക്കളുണ്ടായത് അഗ്നിദേവനെ സേവിച്ചിട്ട് അഗ്നിദേവൻ കൊടുത്ത പായസം കൊണ്ട് ഈ മൂന്ന് ഭാര്യമാരും കഴിക്കുക കാരണമാണ് ഈ മക്കളുണ്ടായത്. അപ്പോൾ അതിൽ കൗസല്യ, കൈകേയി, സുമിത്ര, അങ്ങനെ മൂന്ന് ഭാര്യമാർ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്തു? കൗസല്യ ഇത് ഈ പായസം കിട്ടിയ വഴിക്ക് വിളമ്പി കൈകേയിക്കും കൊടുത്തു. അപ്പോൾ സുമിത്ര എങ്ങോട്ടോ പുറത്തേക്ക് പോയിരുന്നു. ഇവരിത് കഴിക്കാതിരിക്കണ സമയത്ത് സുമിത്ര വന്നു. അപ്പോൾ കൗസല്യ വേഗം അതിൽ കുറച്ചെടുത്തിട്ട് സുമിത്രയ്ക്ക് കൊടുത്തു. അപ്പോൾ കൈകേയിയും കുറച്ച് കൊടുത്തു. അതുകൊണ്ട് സുമിത്ര പെറ്റത് രണ്ട് കുട്ടികളെ, മറ്റവർ പെറ്റത് ശ്രീരാമനും ഭരതനും. അങ്ങനെയാണ് ഈ ദശരഥ മഹാരാജാവിന് സന്താനം ഉണ്ടായത്. മഹാരാജാവിനുണ്ടായതല്ല, യാഗത്തുനിന്ന് ഈ പായസം കിട്ടുക കാരണം അതാണ് ഈ സന്താനങ്ങളുണ്ടായത്. അതുകൊണ്ട് ആ രാജാവ് മരിക്കുമ്പോൾ ഒരു പുത്രന്മാരെയും കണ്ട് മരിക്കാനും അവരുടെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ച് മരിക്കാനുള്ള യോഗം ഇല്ല, ഈ ശാപം കാരണം. ആ ശാപമാണ് ദശരഥ മഹാരാജാവ് അവസാനം അനുഭവിച്ചത്.
ResaResa ResaResa ResaResa.